ഈ കോവിഡ് സമയം എന്ന് പറയുന്നത് നമ്മളെല്ലാവരും ആ, പരസ്പരം ആ, അന്യോന്യമുള്ള ഒരു ഇറുക്കമുണ്ടല്ലോ. നമ്മൾ ഈവൻ മക്കളാണെങ്കിലും അച്ഛനമ്മമാരാണെങ്കിലും ഒക്കെ ആ ഒരു ഇറുക്കി പിടിച്ചുള്ള ഒരു ഇതിൽ നിന്നും മാറി അവനവനിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്തിരുന്ന ഒരു സമയമായിരുന്നു അല്ലേ? കാരണം നമുക്കത് വരരുത്, നമുക്കത് വരരുത്, എല്ലാവരും സ്വ- എത്രമാത്രം സ്വാർത്ഥരാണെന്നൊക്കെ നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട് ആ സമയത്ത്. അപ്പോൾ ഒരു വാർത്തയൊക്കെ കേട്ടിട്ടില്ലേ, ഗൾഫിൽ നിന്ന് ആദ്യ സമയം കോവിഡിന്റെ ആദ്യ സമയത്ത് വന്ന ഒരാളെ അമ്മ ഭാര്യയും മക്കളും അകത്ത് കയറ്റിയില്ല, അങ്ങനെയൊക്കെ ഉള്ള വാർത്തകൾ ഉണ്ടായിട്ടുണ്ട്. ഉം. അപ്പം ആ, ആ സമയത്ത് തന്നെ അത് കോവിഡ് ഒന്ന് രൂക്ഷമായിട്ടിരിക്കുന്ന ടൈമിൽ ആരും പുറത്തോട്ടൊന്നും ഇറങ്ങുന്നില്ല, അത്രയും വല്ലാത്തൊരവസ്ഥ ഉണ്ടായിരുന്നല്ലോ. ആ സമയത്ത് എന്നെ ഒരു അച്ഛൻ വിളിച്ചു. കാരണം അവരുടെ മകൻ മയക്കുമരുന്ന് കഴിച്ചിട്ട് ഡ്രഗ് ഡ്രഗ് അഡിക്റ്റ് ആണ്, വീട്ടിൽ ഭയങ്കര പ്രശ്നമാണ്, ഭാര്യയും മകളെ ഞാൻ പൂട്ടിയിട്ടിരിക്കുകയാണ്, എന്തെങ്കിലും ഒരു സഹായം ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു വിളിച്ചു. അപ്പം അത് പിന്നെ എന്തായി എന്നൊന്നുമല്ല ഇവിടുത്തെ പ്രസ- പ്രസക്തമായ കാര്യം. അതായത് ഇപ്പൊ ഞാൻ ഈ വീഡിയോ ഇടുന്ന ഉടനെ താഴെ വന്നിട്ട് രാഷ്ട്രീയപരമായിട്ടുള്ള കമന്റ്സ് ഇടരുത്. കാരണം ഞാനൊരു ട്വന്റി ഫോർ ഇയേഴ്സ് ആയിട്ട് ആഹ്, ഈ സൈക്കോളജി വിഷയവുമായിട്ട് മുന്നി മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് സൈക്കോളജിസ്റ്റ് എന്നുള്ള ഒരു അതിന്റെ കൂടെ തന്നെ സോഷ്യൽ ആക്ടിവിറ്റീസും കുറച്ചൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനകത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും കുറ്റമല്ല, ഒരു ഭരണത്തിന്റെയും മേലെ നമുക്ക് പഴിചാരാൻ പറ്റത്തില്ല. കാരണം ഇതിന്റെയൊക്കെ ശൃംഖല എന്ന് പറയുന്നത് എവിടെയോ കിടക്കുകയാണ്. അതിനെ കഴിച്ചു പണിയണമെങ്കിൽ ഇതിനെ ഒരു ബോധവൽക്കരണം വേണം. പക്ഷെ എന്താ ചെയ്യുന്നത്? ബോധവൽക്കരണം വെച്ചാൽ നമ്മുടെ വീട്ടിൽ സംഭവിക്കുന്ന എല്ലാം നമ്മൾ അടച്ചു വെക്കാനേ നമ്മൾ ശ്രമിക്കാറുള്ളൂ അല്ലേ? നമുക്ക് പുറത്തോട്ട് പറയാൻ താ- താല്പര്യമില്ല. നമ്മൾ ഈവൻ ചികിത്സ എടുക്കാൻ പോലും ഇപ്പോൾ ഡ്രഗ്സിനൊക്കെ അടിമപ്പെട്ട് വളരെ മോശം അവസ്ഥയിൽ വരുന്ന കേസസ് വരുമ്പോഴും ഞാനെപ്പോഴും പറയും, ഇത് ഞാൻ നമ്മളല്ല, കൗൺസിലിംഗ് അല്ല ചെയ്യേണ്ടത്, ഞാനെന്നുള്ളതല്ല, ഒരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റും ഇതിനകത്ത് കയറി കൈ വെക്കരുതെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. കാരണം അത് ഒരു സൈക്യാട്രിസ്റ്റിന്റെ ഹെൽപ്പോടുകൂടി തന്നെ വേണം. ചിലപ്പോൾ മെന്റൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വരുമായിരിക്കും. നമ്മുടെ മെഡിക്കൽ കോളേജസൊക്കെ വളരെ വളരെ നല്ല രീതിയിൽ ഇത്തരം കാര്യങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന ആ, ഒരു സിസ്റ്റം ഉള്ളതാണ്. അപ്പം പക്ഷെ അങ്ങനെ ചെയ്യില്ല അവര്, പാരൻസ് അങ്ങനെ ചെയ്യില്ല. അവരവിടെയും ചിന്തിക്കുന്നത് ആ, അയ്യോ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുടുംബത്തിന്റെ ചീത്തപ്പേര്, എന്തുവായി കുടുംബമഹിമ എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ എനിക്കത് ഭയങ്കര കൺഫ്യൂഷൻ എപ്പോഴും, എന്തുവായി കുടുംബമഹിമയെന്ന്. കാരണം എപ്പോഴും കേൾക്കും കുടുംബത്തിന് ചീത്തപ്പേര് വരുന്നത്, കുടുംബത്തിന് ചീത്തപ്പേര്, എന്തോ കുടുംബത്തിന് ചീത്തപ്പേര്. ഇനി ഒരു ഡ്രഗ് അഡിക്റ്റ് ആയിട്ടുള്ള ഒരാൾ നാളെ ആത്മഹത്യ ചെയ്യുമ്പോൾ അതും മറച്ചു വെച്ച് അതൊക്കെ അതൊക്കെയാണോ ഈ കുടുംബമഹിമ എന്ന് പറഞ്ഞാൽ? എന്തെങ്കിലും അങ്ങനെ പ്രശ്നം കണ്ടാൽ അതിനെ എന്ത് പ്രതിവിധി എടുക്കാമെന്ന് നമ്മൾ ചിന്തിക്കണം. പിന്നെ ഈ ഓൺലൈൻ, അന്നൊക്കെ ഓൺലൈൻ ക്ലാസ്സുകളായിരുന്നതുകൊണ്ട് തന്നെ ഒരുപാട് ആ, എന്താണ് ഒരാൾ ചെയ്യുന്നത് മറ്റൊരാൾക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്ത രീതിയിലായിരുന്നു. എത്രയോ ഓൺലൈൻ വഴിയുള്ള ആ, മാനസികമായിട്ടുള്ള അബ്യൂസ്മെന്റ് നേരിട്ട കുട്ടികളുണ്ട്. ആരിൽ നിന്നാണ് അപ്പോൾ അവർ അബ്യൂസ്മെന്റ് നേരിട്ടിട്ടുള്ളത്? അധ്യാപകരിൽ നിന്നായിരിക്കും. ഏത് തരത്തിലുള്ള അബ്യൂസ്മെന്റ് ആണ് ചിന്തിച്ചു നോക്കുക. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കീഴെ മറിഞ്ഞൊരു സമയമായിരുന്നു കോവിഡ് എന്ന് പറയുന്നത്. പല കാര്യങ്ങളും നമുക്ക് അതുവരെ ഉണ്ടായിരുന്ന കാര്യത്തിൽ നിന്നും, നേരത്തെ ഞാൻ പറഞ്ഞു അധ്യാപകർ എന്ന് പറഞ്ഞു, ഇനി എല്ലാ അധ്യാപകരെ അങ്ങനെ പറഞ്ഞു എന്ന് പറയല്ലേ, വളരെ വളരെ ചെറിയൊരു അളവിൽ അങ്ങനത്തുള്ള കേസും വന്നിട്ടുണ്ട്. ഓൺലൈൻ വഴി കുട്ടികളുടെ അടുത്ത് മോശമായിട്ട് സംസാരിക്കുകയും പ്രതികരിക്കുകയും അല്ല അതിനും ലൈംഗികമായിട്ടുള്ള ഇടപെടലിൽ ശ്രമിക്കുകയും ചെയ്ത അധ്യാപകരുണ്ടായിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ഉണ്ട്. നമ്മൾ എന്തുകൊണ്ടാണ് പിന്നെയും അത് മൂടി വെച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നത്? ഞാൻ വീണ്ടും എല്ലാ വീഡിയോസിലും ഈ ആപ്പുകളെ കുറിച്ച് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഡ്രഗ്സ് കൂടുതലാണ്, ആപ്പുകൾ കൂടുതലാണ്. പലപ്പോഴും കുട്ടികൾ പ്രഗ്നന്റ് പെൺകുട്ടികളുടെ ആൺകുട്ടികളെ ഈ പറഞ്ഞ പോലെ ആ ഒരു ഗർഭം എന്നൊരു സംഭവം ഇല്ലാത്തതുകൊണ്ട് അവർ ഏറ്റവും പീക്കിലെത്തുമ്പോഴേ അവരുടെ നാശം എന്തായിരുന്നു അറിയത്തുള്ളൂ. പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള ട്രാപ്പിൽ പെട്ടിട്ട് അച്ഛൻ ആരാന്നറിയാത്ത രീതിയിൽ ഒരു ഗർഭം ഉണ്ടാവുകയാണ്. അപ്പം വീണ്ടും വീണ്ടും ഞാൻ പറയാണ്, ഡ്രഗ്സ് കൂടുതലാണ്, ഇത്തരം ആപ്പുകളിലൂടെയുള്ള ബന്ധങ്ങൾ കൂടിക്കൂടി വരികയാണ്. അപ്പം നമ്മൾ നമ്മുടെ മക്കൾക്ക് അല്ലെങ്കിൽ നമ്മുടെ നമ്മളിപ്പോൾ ഒരു ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വയസ്സുള്ള പെൺകുട്ടികളും ആൺകുട്ടികളും എന്നൊക്കെ പറഞ്ഞാൽ അവരുടെ ഇമോഷണൽ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പന്ത്രണ്ട് പതിമൂന്നോ ആയിക്കത്തുള്ളൂ. അപ്പം നമ്മൾ ഇത്രയും പ്രായമായില്ല, ഇത്രയും കാള പോലെ ആയില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ അവരുടെ കൂടെ കൂടെ തന്നെ നിൽക്കണം. എത്ര വലുതായാലും നമ്മുടെ കുഞ്ഞുങ്ങളെ നമുക്ക് ചേർത്ത് പിടിക്കാം. എന്ത് തെറ്റ് ചെയ്താലും അവർക്ക് നമ്മോട് വന്ന് പറയാൻ പറ്റണം. അതിനൊരു പാരന്റ് വേണം, അതിനൊരു അധ്യാപകനോ അധ്യാപികയോ വേണം. കാരണം തെറ്റ് ചെയ്യുമ്പോഴും ചേർത്ത് പിടിക്കാൻ നമുക്കൊരാളുണ്ടെന്നുള്ളത് എന്തൊരു സമാധാനമാണ്. തെറ്റ് പറ്റിപ്പോയി, പക്ഷെ അത് ഒളിച്ചു വെക്കുക. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ എന്താവും ആ അവസ്ഥയെന്ന് അറിയത്തില്ല. എന്റെയൊക്കെ ടീനേജിൽ ഞാൻ നേരിട്ട ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ എനിക്കെന്റെ സങ്കടങ്ങളെന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാനത് ഹൺഡ്രഡ് പേഴ്സെന്റ് ഒരു പെർഫെക്റ്റ് കൗൺസിലറോ അല്ലെങ്കിൽ ഹൺഡ്രഡ് പേഴ്സെന്റ് പെർഫെക്റ്റ് ഒരു അമ്മയോ അല്ല. പക്ഷെ ഞാൻ ഞാൻ ശ്രമിക്കുന്നത് ഒന്നേ ഉള്ളൂ, എൻ്റെ അടുത്ത് വന്ന് ഒരാൾക്ക് അവരുടെ സങ്കടം പറയാൻ പറ്റണം, എനിക്കങ്ങനെ പറ്റിപ്പോയി എന്ന് പറയാൻ പറ്റണം, പോട്ടെ സാരമില്ല എന്ന് പറഞ്ഞ് ചേർത്ത് പിടിക്കാനും പറ്റണം.